ഇന്നലെ നടന്ന സംഭവം അത്യന്തം പ്രതിഷേധാർഹവും അതിലേറെ വേദനാജനകവുമാണ്. catholic സഭയെ സംബന്ധിച്ചിടത്തോളം, catholic സമുദായത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്യസ്തരെ യാതൊരു കാരണവും കൂടാതെ അകാരണമായിട്ട് ഇവിടുത്തെ നാട്ടു നടപ്പിനൊന്നും നിരക്കാത്ത വിധത്തിൽ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. ജനാധിപത്യ മൂല്യങ്ങളെ ഒരു കണക്കിനും വില കൽപ്പിക്കാതെ ഇത്തരത്തിൽ എങ്ങനെ ഇടപെടാൻ സാധിക്കുന്നത് ഞങ്ങൾ അത്ഭുതപ്പെടുന്നത്. ഏതായാലും ഞങ്ങളിപ്പോൾ ഉള്ളത് അതിലൊരു സിസ്റ്ററിൻ്റെ വീട്ടിലാണ്, ദീപ സിസ്റ്ററിൻ്റെ വീടിന് മുമ്പിലാണുള്ളത്. catholic കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാരാണ് എൻ്റെ കൂടെ ഉള്ളത്. catholic സമുദായത്തിൻ്റെ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയായ catholic കോൺഗ്രസിൻ്റെ ഗ്ലോബൽ പ്രസിഡൻറ്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സാറും അതുപോലെ global general secretary professor doctor Josootty Ozhikayil സാറും മറ്റ് ഗ്ലോബൽ ഭാരവാഹികളുമാണ് ഇപ്പോൾ ഈ വീട്ടിൽ വന്നിരിക്കുന്നത്. ഇത് കാണിക്കുന്നത് catholic സമുദായം, ക്രൈസ്തവ സമുദായം ഒന്നടങ്കം ഈ കുടുംബത്തോടൊപ്പവും സിസ്റ്റർമാരോടൊപ്പവുമുണ്ട്. ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഈ കുടുംബത്തിന്, ഈ സിസ്റ്റർമാർക്ക് ഞങ്ങൾ പിന്തുണ കൊടുക്കും. അത് രാഷ്ട്രീയപരമായിട്ടാണേലും നിയമപരമായിട്ടാണേലും ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. catholic സമുദായം ഒന്നടങ്കം ഈ നീതി നിഷേധത്തിനെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങളും വേണ്ട നടപടികളും സ്വീകരിക്കുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന സ്വാതന്ത്ര്യം ഇവിടെ എല്ലാവർക്കും ഉള്ളതാണ്. catholic സന്യാസിനികൾക്കോ പുരോഹിതർക്കോ catholic വിശ്വാസികൾക്കോ ഇവിടെ ഒരു രണ്ടാം കിട പൗരന്മാരായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഹൈന്ദവരായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളാണെങ്കിലും ഇന്ത്യൻ പൗരൻ ഇന്ത്യൻ പൗരൻ തന്നെയാണ്. ഭരണഘടന അനുവദിക്കുന്ന എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും ഒരുപോലെയാണുള്ളത്. ഒരാൾക്കൂട്ടം വന്ന് ഭരണത്തിൻ്റെ തണൽ ഭീകരത സൃഷ്ടിച്ച് അവർക്കിഷ്ടമുള്ള പോലെ തോന്നിയ പോലെ പ്രവർത്തിക്കാനാണെങ്കിൽ ഇത് പിന്നെ ജനാധിപത്യം എന്ന് വിളിക്കാൻ പറ്റുമോ? ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇത് കാണുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ catholic സമുദായത്തിൻ്റെ പിന്തുണ ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സാറ് ഇവിടെ മാധ്യമങ്ങളോട് വിവരിക്കുന്നതായിരിക്കും. അദ്ദേഹം പറയും എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന്. രാജീവ് സാറേ.
ഛത്തീസ്ഗഡിലുണ്ടായിരിക്കുന്ന ഈ സംഭവം തികച്ചും പ്രതിഷേധാർഹമാണ്. ഇത് ഒരുപക്ഷെ കരുതിക്കൂട്ടി ചെയ്യുന്നതാണോ എന്ന് ഞങ്ങൾ സംശയിച്ചു പോവുകയാണ്. ഇത്തരത്തിലുള്ള ഒരു അധിനിവേശങ്ങൾ ഈ നാളുകളിലൊക്കെ നമ്മൾ വടക്കേ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട് ഇതിന് കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കുവാനായിട്ട് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. കൃത്യമായ നടപടി എടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ആവർത്തിക്കില്ലായിരുന്നു. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഛത്തീസ്ഗഡിലുണ്ടായ സംഭവം നമുക്കറിയാം, നമ്മളുടെ ആളുകളെ ഞെട്ടിപ്പിക്കുന്ന മതപരിവർത്തനം ആരോപിക്കുന്നു, മനുഷ്യക്കടത്ത് ആരോപിക്കുന്നു. എവിടെയാണ് മതപരിവർത്തനം നടത്തിയിരിക്കുന്നത് പറയുവാൻ അവർക്ക് ബാധ്യസ്ഥതയാണ്.
ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള, ആരാലും അവഗണിക്കപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള രോഗികളെയും, പ്രത്യേകിച്ച് എല്ലാ തരത്തിലും മാറ്റി നിർത്തപ്പെടുന്ന രോഗികളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ശുശ്രൂഷ ചെയ്യുന്ന സന്യാസിനികളാണ്, കന്യാസ്ത്രീമാരാണ് ഈ രാജ്യത്ത് ഉള്ളതെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ ശേഷവും അത് പരിഗണിക്കാതെ അവരെ മറ്റൊരു തരത്തിൽ മുദ്രകുത്താൻ ശ്രമിക്കുന്നതിൽ തികഞ്ഞ രാഷ്ട്രീയവും വർഗീയതയും ഉണ്ടെന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ മതേതരത്വത്തിൻ്റെ കളങ്കം വരുന്ന നടപടികളാണ്. ഭരണഘടനയുടെ അവകാശങ്ങൾ ഇവിടെ ഹനിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഇതിന് പ്രോത്സാഹനം നൽകുന്ന ശക്തികൾ, പ്രത്യേകിച്ച് ബജരംഗദളിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള നടപടി ഈ നാളിൽ ഉണ്ടായിരിക്കുന്നത്. മുൻപും ഉണ്ടായിട്ടുണ്ട്. ആ ബജരംഗദൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ രാജ്യം ഭരിക്കുന്ന ആളുകൾക്ക് ഇതിൽ നടപടിയെടുക്കാൻ ബാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വം ഈ നാട്ടിലെ ഭരണാധികാരികൾ കാണിക്കണമെന്നാണ് catholic കോൺഗ്രസിന് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടുവാനുള്ളത്. ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന, ഈ ദിവസങ്ങളുണ്ടായിരിക്കുന്ന സിസ്റ്റർ ദീപ ഉൾപ്പെടെയുള്ള രണ്ട് പ്രധാനപ്പെട്ട സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത നടപടി, അതിനെ പ്രതിഷേധമായിട്ട് കേരളത്തിലെ മുഴുവൻ, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് വെളിയിൽ ഇന്ത്യയിലുള്ള പല എല്ലാ രൂപതകളിലെയും catholic കോൺഗ്രസിൻ്റെ യൂണിറ്റുകൾ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പാലാ പാലായിൽ ഉൾപ്പെടെ, തലശ്ശേരിയിൽ ഉൾപ്പെടെ, ചങ്ങനാശ്ശേരിയിൽ ഉൾപ്പെടെ, എറണാകുളത്ത് ഉൾപ്പെടെ ഉള്ള എല്ലാ സ്ഥലങ്ങളിലും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. രൂപതകൾ കേന്ദ്രീകരിച്ച്, ഇടവകൾ കേന്ദ്രീകരിച്ച് നടക്കുകയാണ്. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, വർഗീയമായിട്ട് ചേരിതിരിഞ്ഞ് ദുഷ്ടലാക്കോടുകൂടി ഈ സമുദായത്തെ ആക്രമിക്കുവാനായിട്ട് ഞങ്ങളെ സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് സന്ദേശം നൽകുന്നത്. ഈ ആളുകളെ, ഈ രണ്ട് പ്രധാന രണ്ട് സിസ്റ്റേഴ്സിനെ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണം. മോചിപ്പിക്കുക മാത്രമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതിനകത്ത് എത്തരത്തിലുള്ള ന്യായീകരണം പറഞ്ഞാലും ഇത് ശരിയാകില്ല എന്നുള്ള യാഥാർത്ഥ്യം അറിയിക്കട്ടെ. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. സഭ ഒന്നടങ്കം, C B C A president ഉൾപ്പെടെ, സീറോ മലബാർ സഭ ഉൾപ്പെടെ ഒന്നടങ്കം ഇന്ന് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. catholic കോൺഗ്രസ് സമുദായ സംഘടന എന്നുള്ള നിലയിൽ അതിശക്തമായിട്ട് രംഗത്ത് വരുന്നു. നാളുകളിൽ ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ ആണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളെ ഒറ്റപ്പെടുത്തുവാനുള്ള സമീപനം catholic കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് നാളുകളിൽ ഉണ്ടാകും. അതുകൊണ്ട് നടപടിയെടുക്കാൻ വൈകരുത് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ. അകാരണമായിട്ട് ആക്രമിക്കുവാനായിട്ട് ഈ സമുദായത്തെ, സമുദായ അംഗങ്ങളെ നിഷ്കാമകർമ്മമായിട്ട് സേവനം ചെയ്യുന്ന ആളുകളെ ഉപദ്രവിക്കുവാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അങ്ങനെ നടക്കുന്ന ഏത് നടപടിക്കെതിരെ ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകും, ഇതിലും ഉണ്ടാകും. ഇതാണ് പറയേണ്ടത്.
മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു. ദീപികയിൽ മുഖപ്രസംഗം എഴുതിയിട്ട് അരമനയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നവരാണ് മെത്രാന്മാരെന്നും പ്രധാനമന്ത്രിക്കോട് ഇത് പറയാനുള്ള ധൈര്യം അവർക്കില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗം ഉണ്ടായിരുന്നു. ഇതിനെതിരെ എന്താണ് പറയാനുള്ളത്?
ബൈബിളിൽ പറയുന്നുണ്ട്, അധര ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷലിപ്തമായ വാക്കുകൾ പുറപ്പെടുവിക്കുന്ന മന്ത്രിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള വികാര വിചാരങ്ങൾ എന്താണെന്ന് നമ്മളതിൽ നിന്ന് വായിച്ചാൽ മതി. ഒരു ദുഃഖകരമായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ മന്ത്രിക്ക് എങ്ങനെ പറയാൻ സാധിക്കും? ഈ മന്ത്രി ഈ നിയമസഭയിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള പേക്കൂത്തുകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. സാമാന്യ ബുദ്ധിയുള്ള സംസ്കാരമുള്ള ഒരാൾക്കും ഇങ്ങനെ പ്രതികരിക്കാൻ സാധിക്കുകയില്ലെന്നുള്ളതാണ് അതിനുള്ള പ്രതികരണം. നമ്മൾ വളരെ ശക്തമായ സാധ്യമായ എല്ലാ ഇടപെടലും നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രിക്കും അതുപോലെ ആഭ്യന്തരമന്ത്രിക്കും ഒക്കെ നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. രാജീവ് സാറും ഒക്കെ ഇടപെട്ടിട്ടുണ്ട്.
അറിയാതെ ഇതൊരു തെറ്റ്, നമ്മുടെ ഭാഗത്തൊരു തെറ്റില്ല.
ഇല്ല ഇല്ല, അത് ഞങ്ങൾ തീർച്ചയായിട്ടും അതെ അതെ ഞങ്ങളെല്ലാവരും കൂട്ടത്തിലുണ്ട്, ശക്തമായിട്ട് ഇടപെടുന്നുണ്ട് കേട്ടോ.
അവിടെ എല്ലാ കാര്യങ്ങളും അച്ഛനും അറിയാവുന്ന.
സംഭവിച്ചത് തികച്ചും ജ- ജനാധിപത്യ വിരുദ്ധമായിട്ട് മതേതരത്വത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ആ രീതിയിൽ തന്നെ അതിൻ്റെ ഗൗരവത്തിൽ തന്നെ ആ കാര്യങ്ങൾ കാണുന്നുണ്ട്.
നമ്മൾ സാധ്യമായ എല്ലാ തരത്തിലും ഇടപെടുന്നുണ്ട്. അത് ഇന്നോ നാളെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിയമപരമായിട്ടാണ് നിയമപരമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വേണ്ടി ചെയ്യാൻ വേണ്ടി. ആ ഇവിടെ ആരൊക്കെയാ താമസിക്കുക? അപ്പച്ചമ്മച്ചിയാ? ഇവിടെ ആരൊക്കെയാ താമസിക്കുന്നത്?
ആ, ഞങ്ങൾ മൂന്നാം മക്കളാ. എൻ്റെ വീട് അപ്പുറത്തെ, ഇത് അനിയൻ്റെ വീട് അപ്പുറത്തെ തറവാട്. അങ്ങനെ മൂന്നാം മക്കളാണ് ഞങ്ങൾ അടുത്തടുത്ത. അവിടെ തറവാട് പൊളിച്ചിട്ടേക്കുന്ന അപ്പുറമേ പിള്ളേരാണ്.